ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. L D C എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഒരു ടൈം ടേബിൾ ചെയ്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു ടൈം ടേബിളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ടൈം ടേബിളിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതുവഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ആ ഗ്രൂപ്പിൽ ഞാൻ ഇതിൻ്റെ പി ഡി എഫും ഇട്ടുതരാം. അപ്പോൾ നമുക്ക് ഈ ടൈം ടേബിൾ ഒന്ന് പരിചയപ്പെടാം. ഇപ്പോൾ ഒരു ടൈം ടേബിൾ തയ്യാറാക്കുന്നതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നമുക്കറിയാം എൽ ഡി സി മെയിൻ എക്സാമിനായി ഒരു സിലബസ് നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ സിലബസ് പരിചയപ്പെടുത്തിയൊരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ സിലബസ് അറിയാം. അപ്പോൾ ഈ സിലബസിലുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, പ്രധാനപ്പെട്ടതെന്നല്ല മുഴുവൻ ടോപ്പിക്കുകളും അത് എത്രയും ചെറിയ ചെറിയ ടോപ്പിക്കുകളാക്കാൻ പറ്റുമോ അത്രയും ചെറിയ ചെറിയ ടോപ്പിക്കുകളാക്കി ഇങ്ങനെ എഴുതുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ ഞാൻ ഒരുപാട് ചെറിയ ചെറിയ ടോപ്പിക്കുകളായി ഇവിടെ തിരിക്കാൻ തിരിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ തിരിക്കാം. അങ്ങനെ എത്രയും മാക്സ് മാക്സിമം എത്രയും ചെറിയ ചെറിയ ടോപ്പിക്കുകളാക്കി തിരിക്കുന്നോ അത്രയും നല്ലതാണ്. പിന്നൊരു കാര്യം, ഇത് ഒരു മോഡൽ ടൈം ടേബിളാണ്. അതായത് ഒരു മാതൃകാ time table, L D C രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ഒരു മാതൃകാ ടൈം ടേബിളാണ്. ഞാനൊരു ടൈം ടേബിളിൻ്റെ മാതൃക നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് അതുപോലെ റെഡിയാക്കി തരിക എന്ന് പറഞ്ഞാൽ അത് ആരെയും കൊണ്ടും സാധിക്കുന്നൊരു കാര്യമല്ല. കാരണം എപ്പോഴും ഒരു പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥി സ്വയം വേണം ടൈം ടേബിൾ തയ്യാറാക്കുവാൻ. അപ്പോൾ എങ്ങനെ ഒരു ടൈം ടേബിൾ തയ്യാറാക്കാം എന്ന് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുന്നതോടുകൂടി നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾക്ക് വളരെ ലളിതമായി തന്നെ ഒരു ടൈം ടേബിൾ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഈ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞും തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആദ്യം നിങ്ങൾ നിങ്ങളുടെ സിലബസിലുള്ള എല്ലാ ടോപ്പിക്കുകളും ഇതുപോലെ ചെറിയ ചെറിയ ടോപ്പിക്കുകളാക്കി എഴുതുക. അതിനുശേഷം നിങ്ങൾ ഇതുപോലൊരു പേപ്പറിൽ ഇതുപോലെ എഴുതുക. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഞാൻ എങ്ങനെ എഴുതിയിരിക്കുന്നത്. ഒന്നാമത് നിങ്ങൾക്ക് നന്നായി അറിയാവുന്ന ടോപ്പിക്കുകൾ, ശരാശരി അറിയാവുന്ന ടോപ്പിക്കുകൾ, വീക്കായിട്ടുള്ള ടോപ്പിക്കുകൾ. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ടോപ്പിക്കുകളെല്ലാം തന്നെ ഈ മൂന്ന് ഗണത്തിൽ ഏതെങ്കിലും ഒന്നിൽപ്പെടുന്നതായിരിക്കും. ഒന്നെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാവാം, അല്ലെങ്കിൽ കുറച്ചൊക്കെ അറിയാവുന്നതാവാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പാടായിട്ടുള്ള ടോപ്പിക്കുമാകാം. ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഇവിടെ കണ്ട ഈ ടോപ്പിക്കുകളെല്ലാം തന്നെ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഒരു പേപ്പറിലോട്ട് എഴുതി തയ്യാറാക്കുക. കാരണം നിങ്ങൾക്ക് വീക്കായിട്ടുള്ള ടോപ്പിക്കുകൾക്കാണ് കൂടുതൽ സമയം നിങ്ങളുടെ ഈ ടൈം ടേബിളിൽ ഉൾപ്പെടുത്തേണ്ടത്. നന്നായി അറിയാവുന്ന ടോപ്പിക്കുകൾക്ക് ഒരുപാട് സമയം ഉൾപ്പെടുത്തിയിട്ട് കാര്യമില്ല. ശരാശരി അറിയാവുന്ന ടോപ്പിക്കുകൾക്കും വീക്കായിട്ടുള്ള ടോപ്പിക്കുകൾക്കുമാണ് കൂടുതൽ സമയം ടൈം ടേബിളിൽ ഉൾപ്പെടുത്തേണ്ടത്. നന്നായി അറിയാവുന്ന ടോപ്പിക്കുകൾക്ക് വളരെ കുറച്ച് സമയം മാത്രം ടൈം ടേബിളിൽ ഉൾപ്പെടുത്തിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ഞാനിപ്പോൾ ഉദാഹരണത്തെ ഉദാഹരണമാണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ ഞാനാണ് എനിക്കാണ് ഒരു ടൈം ടേബിൾ തയ്യാറാക്കുന്നതെങ്കിൽ ഞാൻ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ടോപ്പിക്കാണ് കേരളത്തിലെ ജില്ലകൾ. എന്നാൽ ഏറ്റവും പാടുള്ള ടോപ്പിക്കാണ് ഇന്ത്യൻ ഭരണഘടന. അപ്പോൾ ഞാനിങ്ങനെ എഴുതും. അതുപോലെ നിങ്ങളൊന്ന് ഒരു വെള്ള പേപ്പറിൽ ഇതുപോലൊരു കോളമൊക്കെ വരച്ച് ആദ്യം ഇതുകൂടി തയ്യാറാക്കുക. ഇത്രയും തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് ടൈം ടേബിളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയിട്ടുള്ള മാതൃകാ time table. കണ്ടോ, നമ്മൾ ജനുവരി ഒന്നിന് പഠനം ആരംഭിക്കുന്നു എന്ന രീതിയിലാണ് ഈ ഒരു ടൈം ടേബിൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ജനുവരി ഒന്നാം തീയതി നമ്മൾ പഠിക്കുന്ന സമയം. അപ്പോൾ സമയത്തിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും പഠിച്ചാൽ മാത്രമേ ഈ എൽ ഡി ക്ലർക്കിൻ്റെയൊക്കെ അല്ലെങ്കിൽ എൽ ജി എസിൻ്റെയൊക്കെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇടം നേടാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും കുറഞ്ഞ ഒരു ദിവസം ആറ് മണിക്കൂറെങ്കിലും കണ്ടെത്തണം. അത് മണിക്കൂർ എട്ടോ പത്തോ പന്ത്രണ്ടോ ഒക്കെ ആയാൽ കൂടുതൽ നല്ലതാണ്. പക്ഷേ ഏറ്റവും കുറഞ്ഞത് ആറ് മണിക്കൂർ. അപ്പോൾ ഇവിടെ ഞാനൊരു ആറ് മണിക്കൂർ ടൈം ടേബിളാണ്, ദിവസേന ആറ് മണിക്കൂർ ടൈം ടേബിളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കൂടാതെ ഞാനിവിടെ കണ്ടെത്തിയിരിക്കുന്ന സമയമെന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയുള്ളൊരു സമയക്രമമാണ്. അതായത് സ്വകാര്യ മേഖലയിലൊക്കെ ജോലിക്ക് പോകുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്, അതുപോലെ വീട്ടമ്മമാരുണ്ട്, അങ്ങനെ കൂലിപ്പണിക്കൊക്കെ പോകുന്നവരുണ്ട്, ഒരുപാട് പഠിക്കാൻ പോകുന്ന ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്.
പിന്നെ പി എസ് സി മാത്രം നോക്കുന്നവരുണ്ട്, അവർക്ക് കൂടുതൽ സമയം കിട്ടും. ഇപ്പം നിങ്ങൾ പി എസ് സി പഠിക്കുന്നവർ തന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകൾക്കൊക്കെ നിങ്ങൾ കോച്ചിങ് സെൻറ്ററിൽ പോകുന്നവരും കാണും. അപ്പോൾ അവർക്കും എല്ലാവർക്കും സൗകര്യപ്രദമായൊരു ടൈം ടേബിളാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ മാറ്റം വരുത്താം. നിങ്ങൾക്ക് ഈ സമയം അല്ല സൗകര്യമെങ്കിൽ നിങ്ങൾക്ക് സമയക്രമത്തിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താം. അപ്പോൾ അത് ഇതിൽ ഞാൻ ഒന്നാം തീയതി ജനുവരി ഒന്നാം തീയതി ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൂന്ന് ടൈമായിട്ടാണ്. രാവിലെ അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ കേരള ചരിത്രം പഠിക്കാം. പിന്നെ വൈകിട്ട് ആറ് മണി തൊട്ട് എട്ട് മണി വരെ ഇന്ത്യ ചരിത്രം. അതിനുശേഷം ഒരു അരമണിക്കൂർ ബ്രേക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ. അത് കഴിഞ്ഞ് എട്ട് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ ആനുകാലിക വിഷയങ്ങൾ പഠിക്കാനുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ മാറ്റം വരുത്താം. ഞാനിത് ഒരു ബ്ലാങ്കായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പേ ഷീറ്റ് കാണിച്ചു തരാം അവസാനമുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾ ഈ ലാസ്റ്റ് പേജ് കണ്ടോ, വരുന്നേ ഉള്ളൂ. ആ ഇത് കണ്ടോ, ഇവിടുന്ന് കണ്ടോ, ഇതിനകത്ത് ഞാനൊന്നും ടൈപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു പേജ് നിങ്ങൾ പ്രിൻ്റ് എടുക്കണം. ഇതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്തിട്ട് അതിൻ്റെ ഫോട്ടോ കോപ്പി ഒരു പത്ത് പന്ത്രണ്ട് കോപ്പി എടുക്കുകയോ അല്ലെങ്കിൽ ഒരു പത്ത് പ്രിൻ്റ് അങ്ങ് എടുത്താലും കുഴപ്പമില്ല. ഇതെടുത്തിട്ട് ഇതിൽ നിങ്ങൾക്ക് എഴുതാം, അല്ലേ? ഇപ്പോൾ ഡേറ്റ്, ഇപ്പം ചിലപ്പോൾ നിങ്ങൾ പഠനം തുടങ്ങുന്നത് നാളെ മുതലായിരിക്കാം. അപ്പോൾ നാളത്തെ ഡേറ്റ് ഇട്ട് നിങ്ങൾക്കിവിടെ എഴുതാം, വിഷയം എഴുതാം, സമയം എഴുതാം. അപ്പോൾ സമയമൊക്കെ നമ്മളിവിടെ നേരത്തെ കണ്ട പോലെ സമയം ഇവിടെ രേഖപ്പെടുത്താം. പിന്നെ ഞാൻ ലാസ്റ്റത്തെ ഒരു കോളം നിങ്ങൾ ശ്രദ്ധിച്ചോ, പഠിച്ചു തീർന്ന പേജ് നമ്പർ. ഇപ്പോൾ നിങ്ങൾ നാളെ തൊട്ടാണ് പഠനം തുടങ്ങുന്നത്. അപ്പം നാളത്തെ തീയതി ഇവിടെ എഴുതി. ആദ്യം പഠിക്കുന്നത് ബയോളജിയാണ്, ജീവശാസ്ത്രമാണ് പഠിക്കുന്നത്. രാവിലെ പഠിക്കുന്നു. രാവിലെ നിങ്ങൾ ഞാൻ പറഞ്ഞ ടൈം അഞ്ച് തൊട്ട് ഏഴ് വരെയാണ്, പക്ഷേ നിങ്ങളുടെ ടൈം ആറ് തൊട്ട് എട്ട് വരെ ആകാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം ഇവിടെ എഴുതാം. ഇപ്പുറത്ത് നിങ്ങൾ ഈ പറഞ്ഞ ജീവശാസ്ത്രത്തിൽ നിങ്ങൾ എത്ര പേജ് എവിടം തൊട്ട് എവിടം വരെ പഠിച്ചു എന്നുള്ളത്, നിങ്ങൾ ആറാമത്തെ പേജ് തൊട്ട് പതിനൊന്നാമത്തെ പേജ് വരെ ആണെങ്കിൽ അതിവിടെ രേഖപ്പെടുത്തുക. പിന്നെ അതിന് തൊട്ട് താഴത്തെ വിഷയം എന്ന് പറയുന്നത് ഭരണഘടനയാവാം. ഭരണഘടന നിങ്ങൾ പഠിക്കുന്നത്, അപ്പോൾ സമയം നിങ്ങൾ നേരത്തെ എഴുതണം. ഈ പഠിച്ച് തീർത്ത പേജ് നമ്പർ മാത്രം ആണ് പിന്നീട് എഴുതേണ്ടത്. അപ്പോൾ വിഷയവും ഡേറ്റ്, വിഷയം, സമയം എന്ന് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ തന്നെ മുൻകൂട്ടി തീരുമാനിച്ച് എഴുതി വെക്കണം. പഠിച്ച് തീർത്ത പേജ് നമ്പർ പഠിച്ചതിന് ശേഷം മാത്രം എഴുതിയാൽ മതി. അപ്പോൾ ഈ ഒരു പേജാണ് മോഡലായിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഈ പേജിൻ്റെ പ്രിൻ്റ് നിങ്ങളെടുക്കുക. ഈ പേജിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ടുമൊക്കെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫ് ഞാൻ അതിലിട്ട് തരാം. അപ്പോൾ നമ്മൾ ഇതിൽ തയ്യാറാക്കിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം, ജനുവരി ഒന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെയുള്ള ടൈം ടേബിളാണ്. അപ്പോൾ ഒരു മാസം ടൈം ടേബിൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ടൈം ടേബിൾ തയ്യാറാക്കുന്നതെന്ന് മനസ്സിലാവും. നിങ്ങൾക്ക് അടുത്തുള്ള മാസങ്ങളിലേക്ക് ഫെബ്രുവരി മാർച്ചൊക്കെ നിങ്ങൾക്ക് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു ആറ് മാസത്തേക്കുള്ള ടൈം ടേബിളെങ്കിലും നിങ്ങൾ കുറഞ്ഞത് തയ്യാറാക്കിയിട്ട് വേണം പഠനം ആരംഭിക്കാൻ. ഉള്ള ഒന്നാം തീയതിയിൽ നിങ്ങൾ കണ്ടു കേരള ചരിത്രം, ഇന്ത്യ ചരിത്രം, ആനുകാലികം എന്നിങ്ങനെയാണ് മൂന്ന് സമയങ്ങളിലായി പഠിച്ചത്. രണ്ടാം തീയതി എന്താ പഠിക്കുന്നത്? ഭൂമി സംബന്ധിച്ച വിവരങ്ങൾ, ഇന്ത്യൻ ഭൂപ്രകൃതി, പിന്നെ കണക്ക്. അപ്പോൾ ആനുകാലികം, കണക്ക് ഇതിനൊക്കെ നമ്മളെല്ലാ ദിവസവും ഇത്തരം പ്രധാനപ്പെട്ട, ഇപ്പോൾ ആനുകാലികം ഇരുപത് മാർക്കിൻ്റെ ചോദ്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആനുകാലികം മിക്ക ദിവസങ്ങളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ആനുകാലികത്തിന് നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ആനുകാലികം പഠിക്കാൻ ചിലപ്പോൾ രണ്ട് മണിക്കൂർ വേണ്ട, ഒരു മണിക്കൂർ മതിയെങ്കിൽ നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. മൂന്നാം തീയതി ലോകചരിത്രം, കേരള ഭൂപ്രകൃതി, ആനുകാലികം. അതുപോലെ നാലാം തീയതി ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, ഇംഗ്ലീഷ്. അഞ്ചാം തീയതി കേരളവും ഭരണവും ഭരണ സംവിധാനവും, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, അവിടെയും ആനുകാലികം കടന്നു വന്നു. ഇങ്ങനെ ഇങ്ങനെ എല്ലാ വിഷയങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആറാം തീയതി ഭൗതികശാസ്ത്രം, രസതന്ത്രം, മലയാളം. മലയാളത്തിന് ഒരുപാട് സമയമൊന്നും വേണ്ട, ഈ രണ്ട് മണിക്കൂറൊന്നും ആവശ്യമില്ല, ഒരു മണിക്കൂർ മതി. ആ ഒരു മണിക്കൂർ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വിഷയം ചേർത്ത് പഠിക്കാം. ഇപ്പോൾ ഏഴാം തീയതി വരുമ്പോൾ ഒരു വ്യത്യാസം കണ്ടു. എന്താണ് ഏഴാം തീയതി വന്നപ്പോൾ വ്യത്യാസം വന്നത്? ഏഴാം തീയതി ഏത് ദിവസമാണെന്ന് നോക്കി, ജനുവരി ഏഴ്. ജനുവരി ഏഴ് ഞായറാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾ ആറ് ദിവസം, ഒന്നാം തീയതി തൊട്ട് ആറ് ദിവസം പഠിച്ചു. ഏഴാമത്തെ ദിവസം ആ ആഴ്ച അവസാനിക്കുന്ന ദിവസമാണ്. അന്ന് നമ്മൾ ഇതുവരെ പഠിച്ച ആറ് ദിവസം പഠിച്ച കാര്യങ്ങൾ റിവിഷൻ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടൈമിലും മാറ്റം വന്നു. അതുവരെ നമ്മുടെ ടൈമെന്ന് പറയുന്നത് രാവിലെ അഞ്ച് തൊട്ട് ഏഴ് വരെ, വൈകിട്ട് ആറ് തൊട്ട് എട്ട് വരെ, എട്ട് മുപ്പത് തൊട്ട് പത്ത് മുപ്പത് വരെ, അങ്ങനെ ആറ് മണിക്കൂറായിരുന്നു. എന്നാൽ ഞായറാഴ്ച നമുക്ക് ജോലിക്കൊന്നും പോകണ്ട, കൂടുതൽ സമയം പഠിക്കാം. അപ്പോൾ രാവിലെ അഞ്ച് തൊട്ട് ഏഴെന്നുള്ളത് എട്ടാക്കി. പിന്നെ അത് അതിനുശേഷം രാവിലെ ഒരു പത്ത് തൊട്ട് ഒരു മണി വരെയെങ്കിലും പഠിക്കാം. പിന്നെ ഉച്ചയ്ക്കൊക്കെ ഒരു ഇച്ചിരി റെസ്റ്റൊക്കെ എടുക്കാം. അതിനുശേഷം ഒരു അഞ്ച് മുപ്പത് തൊട്ട് പത്ത് മുപ്പത് വരെ പഠിക്കാം. ഞായറാഴ്ച കൂടുതൽ സമയം നമ്മൾ പഠിക്കുന്നു. അത് ആ ഒരാഴ്ച പഠിച്ച കാര്യങ്ങളുടെ റിവിഷൻ മാത്രമായിരിക്കും.
പിന്നെ എട്ടാം തീയതി നേരത്തെ പോലെ തന്നെ ഒമ്പതും അതുപോലെ തന്നെ ഞാൻ എല്ലാ വിഷയങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ആയിരിക്കണം നിങ്ങളും, വിഷയങ്ങളൊന്നും വിട്ടുപോകരുത്. പിന്നെ നിങ്ങൾക്ക് വീക്കായിട്ടുള്ള വിഷയങ്ങൾക്ക് കൂടുതൽ സമയവും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന വിഷയങ്ങളുടെ സമയം കുറച്ചും ഈ ടൈം ടേബിളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പതിമൂന്നാം തീയതി, പതിനാലാം തീയതി എന്താ വീണ്ടും റിവിഷൻ വന്നത്? പതിനാലാം തീയതിയും ജനുവരി പതിനാല് ഞായറാഴ്ചയാണ്. അവിടെയും സമയക്രമത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. പതിനഞ്ചാം തീയതി ഇതുപോലെ തന്നെ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് അങ്ങനെ പോകുന്നു. ഇരുപത്തൊന്നാം തീയതി ആ തൊട്ട് മുമ്പത്തെ ആറ് ദിവസം പഠിച്ചതിൻ്റെ റിവിഷൻ. വീണ്ടും ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ആ ഇരുപത്തേഴാം തീയതി വരെ അതുപോലെ പോകുന്നു. ഇരുപത്തെട്ടാം തീയതി എന്താണ്? ഞായറാഴ്ചയാണ്. പതിവ് പോലെ ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തി ഏഴ് വരെ ദിവസങ്ങളിൽ പഠിച്ച കാര്യങ്ങളുടെ റിവിഷൻ, ആറ് ദിവസം പഠിച്ചതിൻ്റെ റിവിഷൻ നടത്തുന്നു. പിന്നെ ഇരുപത്തൊമ്പതാം തീയതി വീണ്ടും പതിവ് പോലെ തന്നെ മുമ്പ് പഠിച്ച പോലെ തന്നെ പഠിക്കുന്നു. എന്നാൽ മുപ്പതും മുപ്പത്തൊന്നും ആ മാസത്തെ അവസാനത്തെ രണ്ട് ദിവസങ്ങളാണ്. ആ രണ്ട് ദിവസങ്ങൾ നമ്മൾ നമ്മൾ കൃത്യമായി, അതായത് പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി റിവിഷൻ ചെയ്ത് പോയില്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മളൊരു റാങ്ക് ഫയൽ മുഴുവൻ പഠിച്ചെന്ന് വെച്ചോ, പക്ഷേ നമ്മൾ ആദ്യം തൊട്ട് അവസാനം ചെല്ലുമ്പോൾ ആദ്യം പഠിച്ചതൊക്കെ മറന്നുപോകും. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മ ഓർമ്മിച്ചെടുക്കുന്നതാണ് ഈ റിവിഷൻ. എന്നാലേ നമ്മുടെ മനസ്സിലും നമ്മുടെ ബ്രെയിനിലുമൊക്കെ അത് തങ്ങി നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ പറഞ്ഞ നാലാഴ്ചകളിലും പഠിച്ചു, അത് ഞായറാഴ്ചകളിൽ റിവിഷൻ നടത്തി. ഈ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ഒന്നുകൂടെ റിവിഷൻ നടത്താനുള്ള ദിവസങ്ങളാണ് ഈ പറഞ്ഞ രണ്ട് ദിവസങ്ങൾ. അതായത് മുപ്പതും മുപ്പത്തൊന്നും. അതൊരു ചൊവ്വയും ബുധനുമാണ്. അതുകൊണ്ടാണ് സമയം കൂടുതൽ റിവിഷന് ഉൾപ്പെടുത്താൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു മാസത്തെ ടൈം ടേബിള്. അപ്പോൾ നിങ്ങൾ മുപ്പത്തൊന്ന് വേണ്ട, ജനുവരി മുപ്പത്തൊന്നിന് ഇത് എഴുതി. തൊട്ടടുത്ത സ്ഥലത്ത് നിങ്ങൾ ഫെബ്രുവരി ഒന്ന് എഴുതുക, ഇവിടെ ഫെബ്രുവരി രണ്ട് എഴുതുക, ഫെബ്രുവരി മൂന്ന് എഴുതുക. അപ്പോൾ ഇതാ ഈ ഒരു പേജാണ് നിങ്ങൾ പ്രിൻ്റ് എടുക്കേണ്ടത്. ഇതിൻ്റെ ഒരു പത്തോ പതിനഞ്ചോ കോപ്പി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ ടൈം ടേബിള് എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ സൗകര്യമായില്ലേ, ഇത് വെച്ച് എഴുതിയാൽ മതി. അപ്പോൾ അത്രയും സൗകര്യപ്രദമാകട്ടെ എന്ന് കരുതിയാണ് ഇതിൻ്റെ പി ഡി എഫ് കൂടി നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. എത്രയൊക്കെ ടൈം ടേബിൾ തയ്യാറാക്കി എന്ന് പറഞ്ഞിട്ടൊന്നും ഒന്നും കാര്യമില്ല. എന്തൊക്കെ ചെയ്താലും ടൈം ടേബിൾ തയ്യാറാക്കി ടൈം ടേബിൾ അവിടെ വെച്ചിട്ട് പഠിക്കാതിരുന്നുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ടൈം ടേബിൾ തയ്യാറാക്കുന്നതിനോടൊപ്പം തന്നെ അതിനനുസൃതമായി പഠിക്കാൻ കൂടി നിങ്ങൾ തയ്യാറാകണം. ഞാനൊരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ടൈം ടേബിൾ വെച്ച് ഞാൻ പഠിക്കും. അല്ലെങ്കിൽ എൻ്റെ കാര്യം തന്നെ നിങ്ങൾ ഓർത്താൽ മതി. ഞാൻ ഇത്തരം കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഒരു വീഡിയോ ആക്കി തരണമെങ്കിൽ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ ഒന്ന് നോക്കൂ. എന്ത് എത്ര പേജുകൾ ഞാൻ ഇതിനൊക്കെ ടൈപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ ഒരാൾ കഷ്ടപ്പെട്ട് തന്നൊരു സാധനമല്ലേ, അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. അല്ലെങ്കിൽ അത് എന്നോട് ചെയ്യുന്ന അത് അത്രയും ഓർത്താൽ മതി. നിങ്ങൾ എന്തായാലും പഠിക്കും, എനിക്കറിയാം. നിങ്ങൾ ഈ ഇത് വെച്ച് പഠിക്കുമെന്ന് തന്നെ എനിക്കറിയാം. എല്ലാവരും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.